കേരളത്തിലെ കോൺഗ്രസിന്റെ മാത്രമല്ല യു ഡി എഫിന്റെ കൂടി നെഞ്ചത്ത് ആണിയടിക്കുന്ന ഏർപ്പാടാണ് A I C C general secretary K C Venugopal ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഴിവിട്ട പ്രീണനത്തിലൂടെ rahulgandhiയുടെ ഇഷ്ടക്കാരനായി മാറുകയും അതുവഴി ഒറ്റയടിക്ക് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തുകയും ചെയ്ത kc venugopal ഇപ്പോൾ എ ഐ ഗ്രൂപ്പുകളെ വെട്ടിനിരത്തി കേരളത്തിലെ പാർട്ടിയിൽ ആധിപത്യം പുലർത്താനാണ് ശ്രമിക്കുന്നത്. ഇതിന് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന വഴി വലിയൊരു പിളർപ്പിലേക്ക് തന്നെയാണ് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കുവാൻ പോകുന്നത്. മുതിർന്ന Congress നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സമസ്ത മേഖലയിലും പാർട്ടി പിടിച്ചെടുത്ത കെ സിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് Congress വിടാനൊരുങ്ങുകയാണ്. പാർട്ടിയെ പിളർത്തി മറ്റൊരു പാർട്ടിയായി ഇടതുപക്ഷത്ത് ബർത്ത് സംഘടിപ്പിക്കാനാണ് നീക്കം. CPM പച്ചക്കൊടി കാട്ടിയാൽ Congress രണ്ടോ അതല്ലെങ്കിൽ മൂന്നോ ആയി പിളരുമെന്നാണ് മുതിർന്ന നേതാക്കൾ നൽകുന്ന സൂചന. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെ സി വേണുഗോപാലിനെ മാറ്റി പകരം രാജസ്ഥാനിൽ നിന്നുള്ള സച്ചിൻ പൈലറ്റിനെ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെയാണ് കേരളത്തിൽ കേന്ദ്രീകരിക്കാൻ കെ സി നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിന് rahulgandhiയുടെ മൗന സമ്മതവുമുള്ളതിനാലാണ് ഇനി പാർട്ടിയിൽ തുടർന്നിട്ട് കാര്യമില്ലെന്ന നിലപാടിൽ എ ഐ ഗ്രൂപ്പുകളിലെ പ്രമുഖ നേതാക്കളും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ ഒരു വിഭാഗം ഇടതുപക്ഷത്തെത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ മറുവിഭാഗം bjp മുന്നണിയാണ് ലക്ഷ്യമിടുന്നത്. മുൻപ് കോൺഗ്രസിൽ മൂന്നാം ഗ്രൂപ്പ് ഉണ്ടാക്കിയ രമേശ് ചെന്നിത്തലയ്ക്ക് കീഴിൽ ആ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചവരാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും. പാർട്ടി നേതൃത്വത്തിൽ തന്നേക്കാൾ ഏറെ ജൂനിയറായ ഇവർ ഇപ്പോൾ തലയ്ക്ക് മീതെ വന്നതിൽ രമേശ് ചെന്നിത്തല വളരെ അസ്വസ്ഥനാണ്. youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചെന്നിത്തല ശുപാർശ ചെയ്ത അബിൻ വർക്കിയെ ദേശീയ നേതൃത്വം പരിഗണിക്കാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഒരു സൂചനയായാണ് ഐ ഗ്രൂപ്പും കാണുന്നത്. അതായത് അഥവാ യു ഡി എഫിന് ഇനി ഭരണം ലഭിച്ചാൽ പോലും രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എന്തായാലും ഹൈക്കമാൻഡ് പരിഗണിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. വി ഡി സതീശനോടുള്ള സംസ്ഥാനത്തെ Congress ഗ്രൂപ്പുകളുടെ എതിർപ്പ് ആളിക്കത്തിച്ച് ഒരു സമവായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കേരളത്തിൽ ലാൻഡ് ചെയ്യാനുള്ള കെ സി വേണുഗോപാലിന്റെ പദ്ധതിയെ അതുകൊണ്ട് തന്നെ തകർക്കുക എന്നതാണ് ഐ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. യു ഡി എഫ് കൺവീനർ സ്ഥാനം പോലും ലഭിക്കാത്തതിനാൽ ഇടഞ്ഞു നിൽക്കുന്ന ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പും പാർട്ടിയിൽ അന്തിമ പോരാട്ടത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. youth congress തലപ്പത്ത് കൂടി ആധിപത്യം പുലർത്തിയതോടെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളിൽ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലും നിലവിൽ kc venugopal പക്ഷക്കാരാണുള്ളത്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായി അലോഷ്യസ് സേവ്യർ വന്നത് എ ഗ്രൂപ്പുകാരനായാണെങ്കിലും അയാളും ഇപ്പോൾ kc venugopal പക്ഷക്കാരനായി മാറിക്കഴിഞ്ഞു. മഹിളാ Congress അധ്യക്ഷ ജെ ബി മേത്തറും നിലവിൽ കെ സി പക്ഷക്കാരിയാണ്. ഇതിനു പിന്നാലെയാണ് youth congress അധ്യക്ഷനായും വർക്കിംഗ് പ്രസിഡന്റായും കെ സി ഗ്രൂപ്പുകാരെത്തിയിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം ഇതുവരെയില്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് പദവി കൂടി സൃഷ്ടിച്ചെടുത്ത് നൽകിയതോടെ കെ സി സംസ്ഥാനത്തെ ഗ്രൂപ്പുകളെ ആകെ വാഷ് ഔട്ട് ആക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ എ ഐ ഗ്രൂപ്പുകളിൽ കത്തി നിന്നിരുന്ന പല പ്രധാന ഗ്രൂപ്പ് പോരാളികളെ മറുകണ്ഠം ചാടിക്കാൻ കെ സിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പ് നാഥനില്ലാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഇപ്പോഴും താഴെ തട്ടിൽ സംഘടനാ ശക്തിയുള്ളത് നാഥനില്ലെങ്കിലും ഈ എ ഗ്രൂപ്പിന് തന്നെയാണ്. പി സി വിഷ്ണുനാഥ് ഈ ഗ്രൂപ്പിന്റെ പ്രധാന മുഖമായാണ് വിലയിരുത്തപ്പെടുന്നത്. രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐ ഗ്രൂപ്പും കെ സി ഗ്രൂപ്പും വന്നതോടെ വലിയ ക്ഷീണത്തിലാണ്. ചെന്നിത്തല എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുമെന്ന സൂചനയാണ് ഐ ഗ്രൂപ്പിലെ പ്രമുഖർ ഇപ്പോൾ നൽകുന്നത്. youth congress ഭാരവാഹികളുടെ നിയമനമുയർത്തി കെ സി വേണുഗോപാലിനെതിരെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും സംയുക്തമായാണ് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും സ്വാധീനമില്ലാത്ത കെ സി വേണുഗോപാലിനെ തുറന്നു കാട്ടാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെതിരായ ഫണ്ട് വെട്ടിപ്പ് ആരോപണം ഇതിന്റെ തുടർച്ചയാണ്. പുതിയ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കപ്പെട്ട ഒ ജെ ജനീഷിനെതിരെ പതിനെട്ട് ലക്ഷം രൂപയുടെ തിരിമറി ആരോപണമാണ് കോൺഗ്രസിനകത്തു നിന്നും തന്നെ ഉയർന്നിരിക്കുന്നത്. ജനീഷ് നടത്തിയ ഫണ്ട് തിരിമറിയിൽ നടപടി ആവശ്യപ്പെട്ട് A I C C general secretary Deepa Das മുൻഷിക്ക് തൃശൂർ D C C അംഗമായ ജെലിൻ ജോർജാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മൂന്നാം തവണ തന്നെ ഭരണം ലഭിക്കാനാണ് സാധ്യത. ഇതോടെ യു ഡി എഫ് എന്ന കപ്പൽ കൂടിയാണ് ടൈറ്റാനിക് പോലെ മുങ്ങാൻ പോകുന്നത്. രാഷ്ട്രീയ കേരളം ഈ ട്രാജഡിയും ഇനി കാണേണ്ടതായി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്ന കാര്യം.